നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കൊന്നതും പോരാഞ്ഞിട്ട് മരിച്ചയാളുടെ കുടുംബത്തോടും പക പോക്കുന്ന രാഷ്ട്രീയമാണ് പത്തനാപുരം വിളക്കുടി പഞ്ചായത്തിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം. ഒരു പ്രവാസിയുടെ ജീവത്യാഗത്തിന് കാരണമായ കമ്മ്യൂണിസ്റ്റുകാരുടെ കൊള്ളരുതായ്മകൾ ആ പ്രവാസിയുടെ കുടുംബത്തോടും ചെയ്യുന്ന വേദന നിറഞ്ഞ സംഭവമാണ് പറയാൻ പോകുന്നത്. ഏറെ നാൾ ഗൾഫിൽ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യം കൊണ്ട് നിർമ്മാണം തുടങ്ങിയ വർക്ക്ഷോപ്പിന് മുൻപിൽ CPIക്കാർ കൊടികുത്തിയതിനെ തുടർന്ന് ജീവനൊടുക്കിയ പ്രവാസി സുഗതന്റെ കുടുംബത്തിന് സർക്കാരിന്റെ വക നീതി നിഷേധം. സുഗതൻ ഏറെ നാൾ പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലൊരു വർക്ക്ഷോപ്പ് തുടങ്ങാൻ പരിപാടിയിട്ടു. പ്രവാസ ജീവിതത്തിൽ ലഭിച്ച സമ്പാദ്യവും കടം വാങ്ങിയ പണവും ചെലവിട്ട് വർക്ക്ഷോപ്പ് ഉപകരണങ്ങൾ വാങ്ങി എല്ലാം സജ്ജമാക്കി. അപ്പോഴാണ് CPM ഉടക്കുന്നത്. സ്ഥാപനത്തിന് ലൈസൻസ് കൊടുക്കില്ല. പണം ആവശ്യപ്പെട്ട് CPIയുടെ യുവജന സംഘടനാ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് സുഗതൻ ജീവനൊടുക്കുകയായിരുന്നു. 2018 ഫെബ്രുവരി 23-നാണ് കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ ഇളമ്പൽ പൈനാപ്പിൾ ജംഗ്ഷനിലെ നിർമ്മാണത്തിലിരുന്ന വർക്ക്ഷോപ്പിൽ പ്രവാസിയായ പുനലൂർ വാളക്കോട് സ്വദേശി സുഗതനെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. പണം ആവശ്യപ്പെട്ട് CPIയുടെ യുവജന സംഘടനാ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയതിനാലായിരുന്നു തൂങ്ങി മരണം. CPIക്കാർ സുഗതന്റെ ഉദ്ഘാടനം നടക്കാത്ത വർക്ക്ഷോപ്പിൽ കൊടികുത്തിയായിരുന്നു സമരം തുടങ്ങിയത്. ഒരു കാരണവുമില്ല, സ്ഥാപനം തുടങ്ങണമെങ്കിൽ സംഭാവന വേണം, അത്ര തന്നെ. സുഗതൻ ജീവനൊടുക്കിയപ്പോൾ വിവാദമായതോടെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമടക്കം സഹായ വാഗ്ദാനവുമായി രംഗത്ത് വന്നെങ്കിലും അതൊക്കെ വെറും വാഗ്ദാനങ്ങൾ മാത്രമായി തീരുകയായിരുന്നു. ഇനി ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളിലേക്ക് നോക്കാം. പത്തനാപുരത്തിനടുത്ത് വിളക്കുടിയിൽ സുഗതന് പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയ വർക്ക്ഷോപ്പ് മകൻ പൂർത്തീകരിച്ചു. ലോണിനായി ബാങ്കുകളിൽ കയറിയിറങ്ങിയെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇടപെട്ട് അതും ഇല്ലാതാക്കി. ഒടുവിൽ ഗ്ലോബൽ പ്രവാസി അസോസിയേഷൻ എന്ന സംഘടന നൽകിയ 5 ലക്ഷം രൂപയും കടം വാങ്ങിയ 5 ലക്ഷം രൂപയും കൊണ്ട് വർക്ക്ഷോപ്പ് നിർമ്മാണം പൂർത്തീകരിച്ചു. പഞ്ചായത്ത് ലൈസൻസ് ലഭിച്ചില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗമില്ലെന്നാണ് സുഗതന്റെ മകൻ സുനിൽ പറയുന്നത്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ സുഗതന്റെ മക്കളായ സുനിലും സുജിത്തും കഴിഞ്ഞ ഒരു വർഷമായി മറ്റു ജോലിക്കൊന്നും പോകാതെ വർക്ക്ഷോപ്പിന്റെ പിന്നാലെ തന്നെയാണ്. ഇപ്പോഴും പാരവയ്ക്കുന്നത് CPIയുടെ ആളുകൾ തന്നെ. സുഗതന് പിന്നാലെ ഇപ്പോൾ ആ കുടുംബം മുഴുവൻ ആത്മഹത്യയുടെ വക്കിലാണ്. ഈ CPI കമ്മ്യൂണിസ്റ്റുകാരെ നിലക്കി നിർത്താൻ തലമൂത്ത കമ്മ്യൂണിസ്റ്റുകാരായ CPM-ന് പോലും അവിടെ എന്തുകൊണ്ട് കഴിയുന്നില്ല? വർഷങ്ങൾക്ക് മുന്നേ നികത്തപ്പെട്ട ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത പ്രദേശവാസിയുടെ സ്ഥലം പാട്ടത്തിനെടുത്ത് വർക്ക്ഷോപ്പ് തുടങ്ങാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെയാണ് AIYF പ്രവർത്തകർ പണം ആവശ്യപ്പെട്ട് കൊടി നാട്ടിയത്. ഇങ്ങനെ ചെയ്ത CPIക്കാർ ആ പിതാവിനെ കൊന്നു. ഇപ്പോൾ പാവം മക്കളെയും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. വർക്ക്ഷോപ്പിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടതോടെ സുഗതൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇപ്പോഴും വർക്ക്ഷോപ്പിന്റെ പ്രവർത്തനം മുടങ്ങുകയാണ്. സുഗതന് പിന്നാലെ മക്കളും ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ ശല്യം മൂലം ആത്മഹത്യയുടെ വക്കിലാണ്. സുഗതന്റെ മരണവുമായി ബന്ധപ്പെട്ട് 3 CPI AIYF പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജാമ്യത്തിലിറങ്ങിയ പ്രതികളെ CPI നേതൃത്വം പൂമാലയിട്ട് സ്വീകരിച്ചതും ജാഥ നടത്തിയതും വിവാദമായിരുന്നു. അത്ര നീചമായ നീക്കങ്ങളാണ് ആ പ്രവാസിയോടും കുടുംബത്തോടും CPIക്കാർ ചെയ്തത്. വ്യക്തമായ മുന്നറിയിപ്പ് തരാം. പിണറായി വിജയൻ കാനത്തിനെ വിളിച്ച് പറഞ്ഞ് നിലക്കി നിർത്തണം. സുഗതനെ ഇല്ലാതാക്കിയതുപോലെ സുഗതന്റെ മക്കളുടെ ശരീരത്ത് വല്ലതും പറ്റിയാലോ അവർ ആത്മഹത്യം ചെയ്താലോ കേരളം ഇളകിമറിയും. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും പഴി കേൾക്കും. കാനം രാജേന്ദ്രൻ പോലും ഈ വിഷയത്തിൽ ഉറക്കം നടിക്കുന്നു. സുഗതനെ കൊന്നു. ഇനി ആ കുടുംബത്തിന് എന്തേലും സംഭവിച്ചാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും വിചാരണ ചെയ്യപ്പെടും.